ഓം ശരവണഭവ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നാളത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത. നാളെ തിങ്കളാഴ്ചയാണ്. തുലാമാസത്തിലെ നവംബർ മാസത്തിലെ ആദ്യത്തെ പ്രദോഷമാണ്. തുലാമാസത്തിലെ വെളുത്തപക്ഷ പ്രദോഷം, അതും തിങ്കളാഴ്ച വന്നിരിക്കുന്നു. ഉത്രട്ടാതി നക്ഷത്രവും രേവതി നക്ഷത്രത്തോടും ചേർന്ന് വന്നിരിക്കുന്ന പ്രദോഷം. അതുമാത്രവുമല്ല, നാളെ വിശ്വേശ്വര വ്രതം കൂടിയിട്ടാണ്. ഈ മൂന്ന് കാര്യങ്ങളാണ് നാളെ ഒന്നിച്ചു വന്നിരിക്കുന്നത്. ഇതിൽ ആദ്യം ഞാൻ പറയുന്നത് പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി നക്ഷത്രങ്ങളിൽ നമ്മൾ ചെയ്യുന്ന ഗോപൂജയെപ്പറ്റി എല്ലാവർക്കും അറിയാം. പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആരംഭം എന്ന് പറയുന്നത് ഇന്നലെയായിരുന്നു. നവംബർ ഒന്ന് ശനിയാഴ്ച വൈകിട്ട് ആറ് ഇരുപതിന് ആരംഭിച്ചിട്ട് ഇന്ന് ഞായറാഴ്ച വൈകിട്ടോടുകൂടി പൂരുരുട്ടാതി നക്ഷത്രം അവസാനിക്കും. എന്നിട്ട് ഉത്രട്ടാതി നക്ഷത്രം തുടങ്ങും. ഉത്രട്ടാതി നക്ഷത്രം അവസാനിക്കുന്നത് നാളെ തിങ്കളാഴ്ച വൈകിട്ട് മൂന്നരയോട് കൂടിയിട്ടാണ്. അതിനുശേഷം മൂന്നരയോടുകൂടി ആരംഭിച്ചിട്ട് പിറ്റേന്ന് ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തിനാലിന് അവസാനിക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന രേവതി നക്ഷത്ര ലക്ഷ്മി പൂജയൊക്കെ നിങ്ങൾക്ക് ഈ ഒരു സമയത്തിനുള്ളിൽ, അതായത് തിങ്കളാഴ്ച വൈകിട്ട് മൂന്നരയ്ക്ക് ശേഷം ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്തി നാലിന് മുൻപായിട്ട് ചെയ്ത് തീർക്കാവുന്നതാണ്. അപ്പോൾ അത് ക്ലിയറായി. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് സോമപ്രദോഷവും വിശ്വേശ്വര വ്രതവും ഒന്നിച്ചാണ്. സോമപ്രദോഷം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഭഗവാൻ മഹാദേവൻ്റെ പ്രീതിക്ക് വേണ്ടിയിട്ട് നമ്മൾ അനുഷ്ഠിക്കുന്നതാണ് പ്രദോഷവ്രതം. അതിൽ തന്നെ തിങ്കളാഴ്ചയും ശനിയാഴ്ചയും വരുന്ന പ്രദോഷം വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നതാണ്. ഇതിപ്പോൾ വെളുത്ത പക്ഷത്തിൽ വന്നിരിക്കുന്നതും കാർത്തിക മാസത്തിലെ വെളുത്ത പക്ഷത്തിൽ വന്നിരിക്കുന്ന പ്രദോഷമാണ്. അത് വളരെയധികം ഓസ്പീഷ്യസ് ആണ്. ഇനി വിശ്വേശ്വര വ്രതം എന്താണ് എന്നുള്ളതാണ്. ഇത് ആക്ച്വലി എല്ലാ വർഷവും ഭഗവാൻ മഹാദേവൻ്റെ ഭക്തർ വളരെയധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒന്നാണ്. അതായത് ശുദ്ധീകരണത്തിനും ആഗ്രഹ പൂർത്തീകരണത്തിനും കാർത്തിക മാസത്തിലെ പൂർണിമയ്ക്ക് മുൻപായിട്ട് വരുന്ന ദിവസമാണ് നമ്മൾ ഈ ഒരു വിശ്വേശ്വര വ്രതം അനുഷ്ഠിക്കുന്നത്. ചിലർ ആ ഒരു കാർത്തിക പക്ഷത്തിലെ ശുക്ലപക്ഷ ചതുർദശിയിൽ വൈകുണ്ഠ ചതുർദശി ദിവസം തന്നെ ഇത് ആചരിക്കുന്നവരുണ്ട്. ചിലരാവട്ടെ ആ ഒരു പ്രദോഷ ദിവസം ഇത് ആചരിക്കുന്നവരുണ്ട്. ഏത് രീതിയിൽ ആചരിച്ചാലും ഇതിന് വളരെയധികം മഹത്തരമായിട്ടുള്ള നമ്മളെ ശുദ്ധീകരിക്കാനായിട്ടുള്ള കഴിവുണ്ട്. പ്രപഞ്ചത്തെ മുഴുവൻ നിയന്ത്രിക്കുന്ന ദിവ്യശക്തിയായ ഭഗവാൻ മഹാദേവനെ പ്രതിനിധീകരിക്കുന്ന മറ്റൊരു രൂപമാണ് വിശ്വേശ്വരൻ എന്ന് പറയുന്നത്. ശുദ്ധമായ ഭക്തിയോടും മനസ്സോടും കൂടി നമ്മൾ ഈ ഒരു വ്രതം ആചരിച്ചാൽ സമാധാനം, ആരോഗ്യം, സമൃദ്ധി, ആത്മീയമായിട്ടുള്ള ഉയർച്ച ഇതൊക്കെ നമുക്ക് ലഭിക്കും.
അതിൽ തന്നെയുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ ഒരു ഭീഷ്മ പഞ്ചക ദിവസങ്ങളിലാണ് ഇതൊക്കെ വരുന്നത്. ഭീഷ്മ പഞ്ചകം എന്നാൽ എന്താണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഇന്നലെ പറഞ്ഞു തന്നിരുന്നു. അപ്പം ഈ ഒരു ഭീഷ്മ പഞ്ചകത്തിലാണ് ഈ പ്രാവശ്യത്തെ പ്രദോഷം വരുന്നത്, ഏകാദശി വന്നിരിക്കുന്നത്, അതേപോലെ തന്നെ വിശ്വേശ്വര വ്രതം വരുന്നത്. അല്ലെങ്കിൽ അതങ്ങനെ തന്നെയാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ഓസ്പീഷ്യസ് ആണ് ഈ അഞ്ച് ദിവസങ്ങളെന്ന് പറയാൻ കാരണവും അതാണ്. ആയിട്ടുള്ള ഈ ഒരു ദിവസം ജീവിത വിജയത്തിന് വേണ്ടിയിട്ട് നമ്മൾ കഠിനമായി പ്രയത്നിച്ചുകൊണ്ട് ശിവപാർവതി ആരാധന നടത്തിയാൽ തീർച്ചയായും നമുക്ക് അത് കൈവരിക്കാൻ സാധിക്കും എന്നാണ് പറയപ്പെടുന്നത്. ഈ ദിവസം നമ്മൾ ചെയ്യുന്ന പൂജയ്ക്കാണെങ്കിലും ഉപവാസത്തിനാണെങ്കിലും ജപത്തിനാണെങ്കിലും ഒക്കെ വളരെ വളരെ പ്രാധാന്യവും ഉണ്ട്. അതുമാത്രവുമല്ല, പൂജകൾ ചെയ്യുക, മന്ത്രജപം നടത്തുക എന്നതുപോലെ തന്നെ ഭഗവാൻ മഹാദേവന് മുൻപിൽ ദീപങ്ങൾ കൊളുത്തുന്നതിനും വളരെ വളരെ പ്രാധാന്യമുണ്ട്. സോ നിങ്ങൾക്ക് പതിനൊന്ന് ഇരുപത്തിയൊന്ന് എണ്ണത്തിൽ ഭഗവാന് മുൻപിൽ നെയ്ദീപങ്ങൾ കൊളുത്തി വെക്കാൻ പറ്റിയാൽ അത് വളരെ മികച്ച ഫലം തന്നെ നമുക്ക് തരുന്നതായിരിക്കും. വീട്ടിൽ ശിവഭഗവാന്റെ ശിവലിംഗമുള്ളവർ അന്നത്തെ ദിവസം ഗംഗാജലം കൊണ്ടോ ശുദ്ധമായ ജലം കൊണ്ടോ ഭഗവാനെ അഭിഷേകം ചെയ്യണം. അങ്ങനെ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ജലധാരയ്ക്ക്, കരിക്ക് ധാരയ്ക്ക്, പാലുകൊണ്ടുള്ള ധാരയ്ക്ക്, അതിനൊക്കെ അഭിഷേകത്തിനൊക്കെ നിങ്ങൾ റെസിപ്റ്റ് എടുക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അതേപോലെ തന്നെ ഭഗവാൻ അന്നത്തെ ദിവസം വീട്ടിലോ ക്ഷേത്രത്തിലോ കൂവളത്ത് മാല, കൂവളത്ത് ഇല, വെളുത്ത പുഷ്പങ്ങൾ, ഉമ്മത്തിന്റെ കായ ഇതൊക്കെ കിട്ടുമെന്നുണ്ടെങ്കിൽ സമർപ്പിക്കുന്നതും വളരെ നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് തരും. അതേപോലെ തന്നെ രുദ്രാക്ഷമാല അന്നത്തെ ദിവസം വീട്ടിലോട്ട് വാങ്ങിച്ചു കൊണ്ടുവരുന്നതും ക്ഷേത്രത്തിൽ വാങ്ങി സമർപ്പിക്കുന്നതും നമുക്ക് വളരെ നല്ല ഫലം തരും. അന്നത്തെ ദിവസം, അതായത് ഈ ഒരു പ്രദോഷത്തിൻ്റെ അന്ന് ഓം നമഃശിവായ കഴിയുന്ന അത്ര ജപിക്കണം. അതേപോലെ മഹാമൃത്യുഞ്ജയ മന്ത്രം അത് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാൻ പറ്റിയാൽ വളരെ നല്ലതാണ്. അങ്ങനെ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യമെങ്കിലും ജപിക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ ശിവതാണ്ഡവ സ്തോത്രമുണ്ടല്ലോ, രാവണൻ രചിച്ചിട്ടുള്ള, അത് കേൾക്കാൻ വളരെ മികച്ചൊരു ദിവസമാണ് ഈ ഒരു തിങ്കളാഴ്ച എന്ന് പറയുന്നത്. സോ അതും നിങ്ങൾ കേൾക്കാനായിട്ട് ശ്രമിക്കണം. പിന്നെ എല്ലാവർക്കും അറിയാം എങ്ങനെയാണ് വ്രതം എടുക്കുന്നത് എന്നതുകൊണ്ട് തന്നെ അത് ഞാൻ നിങ്ങളുമായിട്ട് കൂടുതൽ പറയുന്നില്ല. പിന്നെയുള്ള മറ്റൊരു കാര്യം, അന്നത്തെ ദിവസം വെളുത്ത താമരപ്പൂവ് ഭഗവാന് സമർപ്പിക്കാൻ സാധിക്കുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യണം. അത് നിങ്ങൾക്ക് കിട്ടിയാൽ, അതായത് വെളുത്ത താമരപ്പൂവ് നമുക്ക് കിട്ടുക എന്ന് പറയുന്നത് തന്നെ വളരെ വളരെ റെയറാണ്. നിങ്ങൾക്ക് ഈ ഒരു വെളുത്ത താമരപ്പൂവ് കിട്ടിയാൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന, അതായത് നിങ്ങൾ അന്നത്തെ ദിവസം ഭഗവാനോട് വെക്കുന്ന പ്രാർത്ഥന സാധിച്ച് കിട്ടും എന്നുള്ളത് നിങ്ങൾ ഉറപ്പായി മനസ്സിൽ കരുതിക്കോളൂ. ക്ഷേത്ര ദർശനം നടത്തുന്നവരാണെന്നുണ്ടെങ്കിൽ ഈ തിങ്കളാഴ്ച, ഈ ചൊവ്വാഴ്ച, ഈ ബുധനാഴ്ച, ഈ മൂന്ന് ദിവസങ്ങളിൽ ക്ഷേത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് നമുക്ക് ക്ഷേത്രത്തിൽ ചെല്ലുമ്പം ചന്ദനം തരുമല്ലോ, അതിൻ്റെ കൂടെ വെളുത്ത പുഷ്പം കിട്ടിയാലും അത് ശുഭപ്രദമാണ്. നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ പോകുന്നതിൻ്റെ ഒരു ലക്ഷണമാണ്. അത് ഈ മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. മൂന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തിങ്കൾ പ്രദോഷം, അതിനുശേഷം വരുന്ന ചതുർദശി, പിന്നെ പൂർണിമ. ഈ ഒരു മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. ത്രയോദശി, ചതുർദശി, പൂർണിമ, ഈ മൂന്ന് ദിവസങ്ങൾ മാത്രം, അതായത് നവംബർ അഞ്ച് വരെ. ആ ഏത് ദിവസവും നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ നിന്നും വെളുത്ത പുഷ്പം കിട്ടിയാൽ ഉറപ്പിച്ചുകൊള്ളൂ നിങ്ങളുടെ ആഗ്രഹ സാധ്യം അടുത്ത് തന്നെ ഉണ്ടെന്നുള്ളത്. ഇനിയിപ്പം നാളെ വരുന്ന ആ ഒരു സോമപ്രദോഷത്തിൽ നമ്മൾ ചൊല്ലേണ്ടുന്ന മന്ത്രത്തെക്കുറിച്ചാണ് പറയുന്നത്. മവ ശിവ, ഈ ഒരു മന്ത്രമാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഭഗവാന് സമർപ്പിച്ചിട്ട് ക്ഷേത്രത്തിലെങ്കിൽ ക്ഷേത്രത്തിൽ, വീട്ടിലെങ്കിൽ വീട്ടിൽ, എവിടെയാണെങ്കിലും അവിടെ ഇരുന്ന് നിറഞ്ഞ മനസ്സോടും ഭഗവാനെ മാത്രം മനസ്സിൽ സ്മരിച്ചുകൊണ്ട് നൂറ്റിയെട്ട് പ്രാവശ്യം മവ ശിവ മവ ശിവ മവ ശിവ എന്ന് ജപിച്ചുകൊള്ളൂ. നിങ്ങളുടെ ആഗ്രഹം സാധിക്കാൻ സമയമായിട്ടുണ്ട്. നിങ്ങളിൽ ഭഗവാൻ സംപ്രീതനായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അടയാളം ഭഗവാൻ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കും. സോ കഴിയുന്നതും എല്ലാവരും ഇതൊക്കെ ചെയ്യാൻ ശ്രമിക്കണം. എനിക്കറിയാം ഈ അഞ്ച് ദിവസങ്ങളിൽ ചെയ്യേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ച് ഞാൻ നീണ്ടൊരു ലിസ്റ്റ് തന്നെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മുൻജന്മ പാപങ്ങൾ കുറയ്ക്കാനും നമ്മുടെ ജീവിതത്തിലോട്ട് ഐശ്വര്യങ്ങൾ വരാൻ വേണ്ടിയിട്ടുമാണ്. സോ കഴിയുന്നതും എല്ലാവരും ചെയ്യാൻ ശ്രമിക്കുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ ഭവ.